പന്മന ഗ്രാമപഞ്ചായത്തിൽ ഷീ ഹെൽത്ത് പദ്ധതിക്ക് തുടക്കമായി. വനിതകളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, കുറ്റിവട്ടത്ത് പ്രവർത്തിക്കുന്ന കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. പന്മന ഗ്രാമപഞ്ചായത്ത്, കുറ്റിവട്ടത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി എന്നിവ സംയുക്തമായാണ് ഷീ ഹെൽത്ത് പദ്ധതി നടപ്പാക്കുന്നത്. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പരിപാടി വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്. വനിതകളുടെ ആരോഗ്യ സംരക്ഷണമാണ് ലക്ഷ്യം. പദ്ധതിയിൽ കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രസവാനന്തര പരിചരണം, സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, വിളർച്ച, മറ്റു ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എന്നിവയുടെ ചികിത്സ സൗജന്യമാണ്. ഒപി വിഭാഗത്തിൽ വനിതാ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീയുടെ സുരക്ഷയ്ക്കും അത്യാവശ്യമായ ഒരു ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. അതിൻ്റെ ആ ഒരു പേരിൽ തന്നെ നമുക്കറിയാൻ പറ്റും, she health, സ്ത്രീയുടെ ആരോഗ്യം. സ്ത്രീക്ക് കൗമാരത്തിലായാലും യൗവനത്തിലായാലും ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പുതുതലമുറയെ വാർത്തെടുക്കാൻ പറ്റുകയുള്ളൂ. അതിന് സ്ത്രീ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഒരു കുടുംബം തന്നെ ഉദാഹരണമാണ്. ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു കുടുംബം നോക്കി നടത്താനായാലും ഒക്കെ പ്രാപ്തിയുള്ളൂ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഷീ ഹെൽത്ത് എന്ന പരിപാടിക്ക് ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഒരു കർമ്മം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം മലയിൽ സമദ് സ്വാഗതം പറഞ്ഞു. കൊച്ചറ്റയിൽ റഷീന, എ എം നൌഫൽ, എസ് ഉഷ, അമ്പിളി, അനീസ നിസാർ, ഷംന റാഫി, എച്ച് ഹൻസിയ, ഷീല ആർ, സൂറത്ത് സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ അനുജ പദ്ധതി വിശദീകരണം നടത്തി.
24-25 സാമ്പത്തിക വർഷത്തിൽ ഇപ്പോൾ തുടങ്ങുന്നൊരു പദ്ധതിയാണ് ഷീ ഹെൽത്ത് എന്നുള്ളത്. ആ ഷീ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ആ പേര് മീൻ ചെയ്യുന്നത് പോലെ തന്നെ അവളുടെ ആരോഗ്യം എന്നാണ് അത് മീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്കായുള്ള ഒരു ചികിത്സയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സ്ത്രീകളുടെ ആരോഗ്യത്തിനാവട്ടെ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയാവട്ടെ, ഇതെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. ഒരു നമ്മുടെ സ്ത്രീ എന്നുള്ള ഒരു എപ്പോഴാണോ തുടങ്ങുന്നത് അത് മുതൽ ഉള്ള നമ്മുടെ ഒരു 50 വയസ്സ് 60 വയസ്സുള്ള വരെയുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതിൻ്റെ ഒരു ഗുണഫലം ലഭ്യമാണ്. ഇത് നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലെ OP ടിക്കറ്റിനുള്ള പൈസ മാത്രമേ വാങ്ങുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ നമുക്ക് പരിപൂർണമായും ഫ്രീ ആയിട്ടാണ് എല്ലാ മെഡിസിനും ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഉള്ള ഡോക്ടർമാരെല്ലാവരും സ്ത്രീകൾ തന്നെയാണ് എന്നുള്ളത് ഇതിനൊരു വളരെ പ്രത്യേകതയുള്ളൊരു കാര്യം കൂടിയുണ്ട്.
News bureau, Chavara.